ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷനിൽ വരുന്ന മൊറോക്ക എന്ന് പറയുന്ന രാജ്യത്തിലെ ഹൈബ്രിഡ് പോളിമർ ഇഷ്യൂ കറൻസിയുടെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു മൊറോക്കോയിലെ ട്വൻറ്റി ഫൈവ് ദർഹംസ് കറൻസി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ട്വൻറ്റി ഫൈവ് ഡെനോമിനേഷനിൽ വരുന്ന മൊറോക്കോ എന്ന് പറയുന്ന രാജ്യത്തിലെ കറൻസി, ഹൈബ്രിഡ് പോളിമർ ഇഷ്യൂ കറൻസിയാണ്. അപ്പോൾ എനിക്ക് ട്വൻറ്റി ഫൈവ് ഡെനോമിനേഷൻ്റെ ഒരു കറൻസി കളക്ഷൻ തന്നെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത കറൻസിയാണ്. നല്ലൊരു കണ്ടീഷൻ കറൻസിയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ മാർക്കറ്റിൽ ഈ ഒരു കറൻസിക്ക് ഏകദേശം എഴുന്നൂറ് രൂപ മുതൽ തൊള്ളായിരം രൂപ വരെ, നല്ലൊരു യു എൻ സി കണ്ടീഷൻ കറൻസിക്ക് തൊള്ളായിരം രൂപ വരെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കറൻസിയുടെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ മൊറോക്കോ എന്ന് പറഞ്ഞ രാജ്യത്തിലെ ട്വൻറ്റി ഫൈവ് ദർഹംസ് ആണ് ഈ ഒരു കറൻസി. ട്വൻറ്റി ഫിഫ്ത്ത് ആനിവേഴ്സറിയോടനുബന്ധിച്ച് ദാറസക്കയുടെ ട്വൻറ്റി ഫൈവ് ട്വൻറ്റി ഫിഫ്ത്ത് ആനിവേഴ്സറിയോടനുബന്ധിച്ച് മൊറോക്കോ എന്ന് പറയുന്ന ഗവൺമെൻറ് പുറത്തിറക്കിയ കറൻസിയാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള സർക്കുലേഷൻ കൊമമറേറ്റീവ് ബാങ്ക് നോട്ടാണ്. അപ്പോൾ ഈ ഒരു കറൻസി മൊറോക്കോ എന്ന് പറയുന്ന രാജ്യം പുറത്തിറക്കിയിരിക്കുന്ന രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. ഈ ഒരു കറൻസിയുടെ വാല്യൂ വരുന്നത് ഇരുപത്തിയഞ്ച് ദർഹംസ് എന്നാണ്. അപ്പോൾ ഇരുപത്തി അഞ്ച് ദർഹംസ് ആണ് ഈ ഒരു കറൻസിയുടെ വാല്യൂ വരുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് ദർഹംസ് നമ്മുടെ ഇന്ത്യൻ മണിയിൽ കൺവേർട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന മാർക്കറ്റ് വാല്യൂ ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് രൂപയാണ്. അതുപോലെ തന്നെ ഈ ഒരു കറൻസി പോളിമർ ഹൈബ്രിഡ് ഇഷ്യൂ ആണ്. ഈ ഒരു കറൻസിയുടെ സൈസ് വരുന്നത് നൂറ്റി മുപ്പത് ഇൻറ്റു എഴുപത് എം എം ആണ്. ഇനി നമുക്ക് ഈ ഒരു കറൻസിയുടെ മറ്റ് ഡീറ്റെയിൽസ്, അതായത് മുൻവശം പുറകുവശം വരുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു കറൻസിയുടെ മുൻവശം ഈ ഒരു ഭാഗമാണ്. കറൻസിയുടെ മുൻവശം നമുക്ക് ഇവിടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത് ലെറ്റേഴ്സ് ക്ലിയർ ആയിട്ട് എനിക്ക് പറയാൻ അറിയത്തില്ല. അപ്പോൾ ഈ ഒരു ലെറ്റേഴ്സൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു കറൻസിയുടെ ആ ഒരു ഡിനോമിനേഷൻ വെച്ച് നിങ്ങൾക്ക് നുമിസ്റ്റ എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി ഡീറ്റെയിൽസ്, ഈ ലെറ്റേഴ്സും കാര്യങ്ങളും ഈ പിക്ചറും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ വാട്ടർമാർക്കും കൊടുത്തിട്ടുണ്ടായിരിക്കും. വാട്ടർമാർക്ക് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു കറൻസിയുടെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. അപ്പോൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ലെറ്റേഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നുമിസ്റ്റ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇനി ഈ ഒരു കറൻസിയുടെ പുറകുവശം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ ഒരു കറൻസിയുടെ വാല്യൂ ട്വൻറ്റി ഫൈവ് ദർഹംസ് എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെയാണ് ഈ ഒരു കറൻസിയുടെ എവിടെയാണ് ഈ ഒരു കറൻസി പുറത്തിറക്കിയിരിക്കുന്നത് അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. പുറകിൽ നമുക്ക് കുറച്ച് പിക്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. കറൻസിയുടെ നാണയങ്ങളുടെ ആ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു സീരിയൽ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും താഴെയായിട്ട് ഈ ഒരു കറൻസി പുറത്തിറക്കിയ വർഷം രണ്ടായിരത്തി പന്ത്രണ്ടാണ്. അപ്പോൾ ഞാനിവിടെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ ഒരു കറൻസി പുറത്തിറക്കിയിരിക്കുന്നതെന്ന്. അപ്പോൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി പന്ത്രണ്ട് എന്നുള്ളൊരു വർഷം ആയിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് എന്നുള്ളൊരു വർഷം കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആയിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് എന്നുള്ളത് അറബിക് വർഷമാണ്. നമുക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് നമ്മുടെ ഒരു ഇംഗ്ലീഷ് വർഷമാണ്. അതിന് തൊട്ടടുത്തായിട്ടാണ് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു കറൻസി എന്തിനെ സംബന്ധിച്ചാണ് പുറത്തിറക്കിയിരിക്കുന്നുള്ള ഡീറ്റെയിൽസ് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇവിടെ നോക്കിയാൽ മനസ്സിലാവും ട്വൻറ്റി ഫിഫ്ത്ത് ദാ റസിക്ക എന്ന് നമുക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ട്വൻറ്റി ഫിഫ്ത്ത് ആനിവേഴ്സറി ദാ റസിക്കയുടെ അനുബന്ധിച്ചാണ് ഈ ഒരു കറൻസി ട്വൻറ്റി ഫൈവ് ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷനിൽ വരുന്ന ഒരു കറൻസി അവിടുത്തെ ഗവൺമെൻറ് പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു കറൻസിയുടെ മുൻവശം പുറകുവശം വന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു കറൻസിയുടെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ മൊറോക്കോ ഗവൺമെൻറ് പുറത്തിറക്കിയ ട്വൻറ്റി ഫൈവ് ദർഹംസിൻ്റെ ഈ ഒരു കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു വില തന്നെ കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അതുപോലെ തന്നെ ഈ ഒരു കറൻസി രണ്ട് ഡിഫറെൻറ്റ് ടൈപ്പിൽ നമുക്ക് കളക്ഷൻ ചെയ്യാം. ഒന്ന്, നമ്മുടെ പോളിമർ ഇഷ്യൂ കളക്ഷൻ ചെയ്യുന്ന ആരും ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു കറൻസി നമുക്ക് പോളിമർ കാറ്റഗറിയിൽ ഉൾപ്പെടുത്താം. ഇനി ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷനിൽ ഈ ഒരു കറൻസി, അതായത് ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷനിൽ വരുന്ന പല ഡിഫറെൻറ്റ് കൺട്രീസിൻ്റെ കറൻസി കളക്ഷൻ ചെയ്യുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷനിൽ ഈ ഒരു കറൻസി ആഡ് ചെയ്യാം. അപ്പോൾ എനിക്ക് ഈ രണ്ട് കളക്ഷനിലുണ്ട്, പോളിമർ കള കളക്ഷനുണ്ട്, അതുപോലെ തന്നെ ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷൻ കളക്ഷനുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു കറൻസി ആഡ് ചെയ്തിരിക്കുന്നത് ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷനിലാണ് ഈ ഒരു കറൻസി ആഡ് ചെയ്തിരിക്കുന്നത്. എൻ്റെ കളക്ഷനിലേക്ക് ഒരേ ഒരു കറൻസി മാത്രമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും ഒരു കറൻസി കൂടെ കിട്ടുവാണെങ്കിൽ ഞാനത് പോളിമർ ഇഷ്യൂ കറൻസി സെറ്റിലേക്ക്, തീമാറ്റിക് കള സെറ്റിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വന്ന മൊറോക്കോയിലെ ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷൻ വരുന്ന ഈ ഒരു കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം എഴുന്നൂറ് രൂപ മുതൽ തൊള്ളായിരം രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള സ്കാസ് കാറ്റഗറി വരുന്ന ഒരു കറൻസിയാണ്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു കറൻസി ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കറൻസിയൊക്കെ കളക്ഷനിൽ നിന്ന് ചെയ്യാൻ കിട്ടുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ കളക്ഷൻ ചെയ്യുക, നിങ്ങളുടെ കളക്ഷനിലൊക്കെ ആഡ് ചെയ്യുക. നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു കറൻസി ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.